ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും സമാരാധ്യന്മാരായ ആളുകളിൽ ഒരാളാണ് അദ്ദേഹം. സർവസമ്മതനായ ഒരാളായിരുന്നു. ദേവന്മാർക്കും അസുരന്മാർക്കും ഒരുപോലെ സമ്മതനായ ഒരാൾ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെക്കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു ധാരണയുണ്ടാകും. അദ്ദേഹം നരനെ ജ്ഞാനം പഠിപ്പിക്കുന്ന ആളാണ്. ജ്ഞാനത്തിൻ്റെ മൂർത്തിമദ്ഭാവമാണ്. എവിടെയും കയറിച്ചെല്ലാൻ പ്രത്യേകിച്ച് അനുവാദം ആവശ്യമില്ലാത്ത ആളാണ്. ഒരർത്ഥത്തിൽ നമ്മുടെ സങ്കല്പത്തിലുള്ള ഒരു മാതൃകാ പത്രപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹത്തെ കാണുകയാണെങ്കിൽ വളരെ ചിന്തോദ്ദീപകമായിരിക്കും. മാത്രമല്ല, ആലോചനാമൃതവും കൂടി ആയിരിക്കും. ഒരു സുപ്രസിദ്ധ പത്രപ്രവർത്തകൻ, മാധ്യമ പ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ ന്യൂസ് ചാനലിന് നാരദ ന്യൂസ് എന്നാണ് പേരിട്ടത്. നാരദ ന്യൂസ് എന്ന് ഒരു പേര് ഉപയോഗിക്കണമെങ്കിൽ അതുപയോഗിച്ച കാലത്ത് അപാരമായ ചങ്കൂറ്റം വേണം, അപാരമായ ഈ നാരദനെ കുറിച്ചുള്ള അറിവും വേണം. നാരദൻ എവിടെയും സ്വീകാര്യനായിരുന്നു. നാരദൻ ഇടപെടുന്ന വിഷയങ്ങളിൽ അദ്ദേഹം പരസ്പരം അറിയാനും അറിയിക്കാനും വേണ്ടിയുള്ള ശ്രമമായിരുന്നു. ദേവന്മാരും അസുരന്മാരും അദ്ദേഹത്തിൽ നിന്നാണ് പല കാര്യങ്ങളും അറിഞ്ഞിരുന്നത്. സൃഷ്ടി സ്ഥിതി സംഹാരത്തിന്റെ മുഴുവൻ മൂർത്തികളായിരുന്നവർ പോലും നാരദനെ കാണുമ്പോൾ എന്തുണ്ട് സമാചാരം എന്ന് ചോദിക്കുന്നത് പോലെ നാരദനോട് നാരദരെ എന്തുണ്ട് വിശേഷം എന്നാണ് ചോദിക്കാറ്. ഈ മൂന്ന് ലോകങ്ങളിലും നടക്കുന്ന സംഭവങ്ങൾ അദ്ദേഹത്തിന് അറിയാൻ കഴിയുമായിരുന്നു. മഹാപണ്ഡിതനായിരുന്നു. ധർമ്മപുത്രരെ ധർമ്മം ഉപദേശിക്കത്തക്ക രീതിയിൽ വലിപ്പമുണ്ടായിരുന്ന ഒരു ചിന്തകൻ, ഒരാചാര്യൻ. നമ്മൾ ആലോചിച്ചു നോക്കൂ.
ഇതെല്ലാം പറഞ്ഞ് വിശ്വസംവാദ കേന്ദ്രം നാരദ ജയന്തി ആഘോഷിക്കുമ്പോൾ വിശ്വസംവാദ കേന്ദ്രത്തിന് ഇതിലെന്താണ് പങ്ക് എന്നുള്ള ചോദ്യവും വരാം. വിശ്വസംവാദ കേന്ദ്രം സംവാദത്തിൻ്റെ ഒരു പ്ലാറ്റ്ഫോം തന്നെയാണല്ലോ. സംവാദം എന്നുള്ളത് എത്രയോ മനോഹരമായ ഒരു സങ്കല്പമാണ്. ശങ്കരാചാര്യര് 8-ാമത്തെ വയസ്സിൽ കാലടി, നമ്മുടെ ഇവിടെ നിന്ന് ഏതാണ്ട് ഒരു 40 കിലോമീറ്റർ അകലെ 8 വയസ്സുള്ള ഒരു ബാലൻ ഭാരതത്തിൽ പര്യടനം നടത്താൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുകയാണ്. എന്ത് തൻ്റെ ഇടമായിരിക്കും അദ്ദേഹത്തിൽ ഉണ്ടായിരിക്കുക എന്ന് നമ്മൾ ആലോചിച്ച് നോക്കുക. 8 വയസ്സുള്ള ഒരു പയ്യൻ, 8 വയസ്സുള്ള ശങ്കരന് ഈ ലോകത്തിനോട് പറയാൻ ചില കാര്യങ്ങളുണ്ട് എന്ന ഉറച്ച ചങ്കൂറ്റമായിരുന്നു അദ്ദേഹത്തിൻ്റെ കൈമുതൽ. മറ്റെന്തുണ്ടായിരുന്നു? വാഹന സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. കാളവണ്ടിയോ അങ്ങേയറ്റം കുതിരവണ്ടിയോ ഉണ്ടായിരുന്നു. ഒരു പയ്യൻ കേരളത്തിൽ നിന്ന് പുറപ്പെടുകയാണ്. ഇന്ത്യ എന്താണെന്ന് അദ്ദേഹം അറിയാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ ഇവിടെയൊക്കെ ലോകമറിയപ്പെടുന്ന ഒരുപാട് ആചാര്യന്മാരുണ്ട്. അവരൊക്കെ പല തട്ടുകളിൽ നിൽക്കുന്നു, പല ചിന്താ പദ്ധതികളുണ്ട്. പക്ഷെ അവരോടൊക്കെ എനിക്ക് പറയാൻ ചില കാര്യങ്ങളുണ്ട് എന്ന് ഉറച്ചു വിശ്വസിച്ചു പോവുകയാണ്. നമ്മൾ ഇന്ത്യ ഒന്നാക്കിയത് ബ്രിട്ടീഷുകാരാണ് എന്ന് അഹങ്കരിക്കുമ്പോൾ ഇന്ത്യ മുഴുവൻ ഒന്നാണ് എന്നും അവരോട് എനിക്ക് സംവദിക്കാൻ എനിക്കൊരു ഭാഷയുണ്ടെന്നും അവരോട് സംവദിക്കുമ്പോൾ അവർ എൻ്റെ സഹോദരന്മാരാണ് എന്നും അവർക്കെന്നെ മനസ്സിലാക്കാൻ കഴിയും എന്നും ഉറച്ച ഒരു അടിയുറച്ച ആത്മവിശ്വാസത്തിന്റെ ബലത്തിലാണ് 8 വയസ്സുകാരൻ ഇവിടെ നിന്ന് പോകുന്നത്. ആരോടൊക്കെയാണ് അന്ന് അക്ഷരാർത്ഥത്തിൽ വാഗ്യുദ്ധം നടത്തേണ്ടിയിരുന്നത്? മണ്ഡനമിശ്രൻ അതിൽ ഒരാൾ മാത്രമാണ്. നമ്മൾ ആലോചിക്കുക, മഹാപണ്ഡിതന്മാരിൽ പണ്ഡിതനായ മണ്ഡനമിശ്രനുമായി വാഗ്വാദം എത്ര ദിവസങ്ങളാണ്. അതൊന്നും പ്രശ്നമായിരുന്നില്ല. അവിടെയും നമ്മൾ ചിന്തിച്ചു നോക്കുക, ഭാരതീയമായ സംവാദത്തിന്റെ മനോഹാരിത നമ്മൾ ആലോചിച്ചു. ആരാണ് മധ്യസ്ഥം വഹിക്കുന്നത്? ഈ മണ്ഡനമിശ്രന്റെ ഭാര്യയാണ്. അങ്ങനെ മധ്യസ്ഥം വഹിക്കാം എന്ന് ചിന്തിക്കുന്ന അവരുടെ വൈജ്ഞാനികമായ പിൻബലം എന്താണെന്ന് ആലോചിച്ചു നോക്കുക. അവരെ അംഗീകരിക്കുന്ന ശങ്കരാചാര്യരുടെ മനോഭാവം എന്താണെന്ന് ആലോചിക്കുക. അവിടെയാണ് അല്പം പോലും അത് ശങ്കരാചാര്യർക്ക് മാത്രം ഉണ്ടായ ഒരു പൈതൃകം അല്ല, ഭാരതീയമായ ഒരു പൈതൃകത്തിന്റെ തുടർച്ചയാണ്. കൃഷ്ണൻ അർജുനനോട് ഗീത ഉപദേശിച്ചു കഴിഞ്ഞ് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് അവസാനം പറയുന്നു, ഞാൻ എല്ലാം നിന്നെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നു, ഇനി എന്താണോ യുക്തമായിട്ടുള്ളത് അത് നീ ചെയ്യുക. അതാണ് ഭാരതീയമായ ഒരു പാരമ്പര്യം. ആ പാരമ്പര്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് ശങ്കരാചാര്യരും എന്തിന് നമ്മുടെ നാരായണ ഗുരുസ്വാമികൾ ഈ വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്ന് പറഞ്ഞ ആ കാലഘട്ടം നമ്മൾ ചിന്തിക്കുക. നമ്മുടെ ആചാര്യന്മാരുടെയൊക്കെ സമീപനം അങ്ങനെയായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ വിചാരങ്ങൾ, നിങ്ങളുടെ ജീവിത രീതികൾ നമുക്ക് സമ്മതിക്കാം, ഏതാണ് ശരി ആ ശരി നമുക്ക് സ്വീകരിക്കാം. അത് ഈ ലോകത്തിന്റെ പുരോഗതിയാണ്, മാനവരാശിയുടെ പുരോഗതിയാണ്. ആ പുരോഗതിയിലേക്ക് പോകുമ്പോൾ നമുക്ക് സംഘർഷങ്ങളില്ല എന്ന് ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു ജനതയായിരുന്നു. ഇന്ന് മാധ്യമരംഗത്ത് എന്താണ് നമ്മൾ കാണുന്നത്? ഇന്നലത്തെ മലയാള മനോരമ നമ്മുടെ മുന്നിൽ ഒന്ന് നോക്കിയാൽ കാണാം. ആ മലയാള മനോരമയ്ക്ക് ഒരു മുഖമില്ല. ആദ്യത്തെ പേജിൽ പരസ്യം, രണ്ടാമത്തെ പേജിൽ പരസ്യം, മൂന്നാമത്തെ പേജിലാണ് വാർത്ത വരുന്നത്. ഇന്നാണ് മഹാത്മാഗാന്ധി വെടിയേറ്റ് മരിച്ചിരുന്നത് എങ്കിൽ ആ പത്രത്തിന്റെ മുഖം ഒരുപക്ഷെ ലുലു മാളിന്റെയോ അല്ലെങ്കിൽ ബിസ്മിയുടെയോ ഒക്കെ പരസ്യങ്ങളായിരിക്കും. മൂന്നാമത്തെ പേജിലെ നമുക്ക് ഗാന്ധിജിയുടെ വാർത്ത വായിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. അങ്ങനെ കച്ചവടം മുഖമായി പുറത്തിറങ്ങുന്ന മാധ്യമങ്ങളുടെ ഈ ലോകത്ത് ചാനൽ ചർച്ചകളിൽ നമ്മൾ കാണുന്നത് പലപ്പോഴും നമ്മൾ ഓരോ ചാനലുകൾ മാറ്റി മാറ്റി പോവുകയാണ്. കാരണം അവിടെ തീയും പുകയുമല്ലാതെ അവിടെ വെളിച്ചവും അതുപോലെ പ്രകാശവും അതുപോലെ തന്നെ ചൂടും പ്രകാശവും ഒന്നും നമുക്ക് ലഭിക്കുന്നില്ല, അറിവ് നമുക്ക് ലഭിക്കുന്നില്ല. അവർ ഓരോ ദിവസവും ഓരോ ഹോമകുണ്ടം തീർത്ത് അവിടെ നിൽക്കുകയാണ്. ആരെയാണ് ഇന്ന് ഹോമിക്കേണ്ടത് എന്നുള്ളത് ഓരോ ആളുകളെയും അതിൽ ഹോമിക്കുകയാണ്. അവിടെ ആ ഹോമിക്കുന്ന സമയത്ത് അവരുടെ മുഖഭാവം നമ്മൾ നോക്കുക. നമ്മൾ ചാനലുകൾ നോക്കുമ്പോൾ ഏതോ ശത്രു നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് പോലെയാണ് അവർ കൈകാര്യം ചെയ്യുന്നത്. ആരെയാണ് അവർ ശത്രുക്കളാക്കുന്നത്? എന്നിട്ടവർ ജനാധിപത്യത്തെക്കുറിച്ച് നമ്മളെ ക്ലാസ് എടുക്കും, ഫാസിസത്തെക്കുറിച്ച് അപലപിക്കും, ഫാസിസ്റ്റ് പ്രധാനമന്ത്രിയെക്കുറിച്ച് പറയും. ആരാണ് ഫാസിസ്റ്റ്? ഫാസിസത്തെ അപലപിക്കുന്ന ജനാധിപത്യത്തിന്റെ പതാകവാഹകർ ഇവർ. ഫാസിസ്റ്റുകാരെ ഭരിക്കുന്നു.
365 ദിവസവും ഈ ഫാസിസ്റ്റുകാരനെ അപലപിക്കുന്ന ഇവരെ കൽത്തുറുങ്കിലടക്കാത്ത ഈ ജനാധിപത്യവാദിയെയാണ് ഇവർ ഫാസിസ്റ്റ് എന്ന് വിളിക്കുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കുക, എന്തൊരു വിധി വൈപരീത്യമാണ് നമ്മുടെ നാടിനുള്ളത്. പിന്നെ VSK വിശ്വസംവാദ കേന്ദ്രത്തിന് ഈ പാരമ്പര്യം അവകാശപ്പെടാൻ എന്താണുള്ളത് എന്ന് നമ്മളോട് പലരും ചോദിക്കാറുണ്ട്. നമുക്ക് മാത്രമാണ് അത് ചെയ്യാനുള്ള അവകാശം. ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ഇവർ ഒരു കാലഘട്ടത്തിൽ 1975 ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത ഒരു കാലഘട്ടം നമ്മളുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയരുത്. അതിൻ്റെ ഇതിൽ എത്ര പേരിവിടെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു, അത് കണ്ടിരുന്നു, അതിനെതിരെ പോരാടിയിരുന്നു എന്ന് എനിക്കറിയില്ല. പക്ഷേ ഒരു കാര്യം, ഞാൻ അതിൻ്റെ ഒരു അനുഭവസ്ഥനാണ്. അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ പത്രമാരണ നിയമങ്ങൾ വന്നു, സപ്തസ്വാതന്ത്ര്യങ്ങളും ഹനിക്കപ്പെട്ടു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ജനാധിപത്യ സംവിധാനത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ കോടതിയുണ്ട്, കേസുണ്ട്, കേസിൽ ജയിക്കും, തോക്കും. ജയിച്ചാൽ നമ്മൾ ആ വിധി അനുസരിച്ച് ജീവിക്കും, പരാജയപ്പെട്ടാൽ അത് നമ്മൾ സ്വീകരിക്കും. അത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അത് ബാധകമായിരുന്നില്ല. ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ വിധിക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. ആരെയൊക്കെയാണ് അവർ കൽത്തുറുങ്കിലടച്ചത്? ലോകമാദരിക്കുന്ന ജയപ്രകാശ് നാരായണനെ, മൊറാർജി ദേശായിയെ, വാജ്പേയിയെ, LK അഡ്വാനിയെ, മധുലിമായെ, അങ്ങനെ സമുന്നതരായ നേതാക്കന്മാരെ കൽത്തുറുങ്കിലടച്ചുകൊണ്ട് എന്ത് ജനാധിപത്യമാണ് ഇവിടെ പുലർത്താൻ അവർ തീരുമാനിച്ചത്? ആ ഇരുണ്ട കാലഘട്ടത്തിൽ അതിനെതിരെ സമരം ചെയ്തത് അനേകം അനേകം പ്രസ്ഥാനങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്, അനേകം വ്യക്തികൾ സമരം ചെയ്തിട്ടുണ്ട്, അനേകം ആളുകൾ ആത്മാഹുതി നൽകിയിട്ടുണ്ട്, ആയിരക്കണക്കിന് ആളുകൾ അതിനെതിരെ പ്രതിഷേധിച്ചു. ലോകമാന്യ ജയപ്രകാശ് നാരായണന്റെ കീഴിൽ ലോക സംഘർഷ സമിതി അതിനെതിരെ, ഈ ഏകാധിപത്യ പ്രവണതയ്ക്കെതിരെ സമരം സംഘടിപ്പിക്കുകയുണ്ടായി. ഏതാണ്ട് 1,74,000-ത്തോളം പേർ അറസ്റ്റിലായി. അതിനേക്കാൾ എത്രയോ ആളുകൾ മർദ്ദനമേറ്റ് ഇന്നും അവശത അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്നു. കേരളത്തിൽ ഏതാണ്ട് 7,000-ത്തിലധികം ആളുകൾ ഈ ജയിലിൽ ആയി. അന്ന് C Achutha Menon, CPI നേതാവ് അച്യുതമേനോൻ കേരള മുഖ്യമന്ത്രിയും കോൺഗ്രസിന്റെ കരുണാകരൻ ആഭ്യന്തരമന്ത്രിയുമായിരുന്നു. പുതിയ പുതിയ മർദ്ദനമുറകൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. പട്ടിപ്പൂട്ട്, അതുപോലെ വിമാനം പറത്തൽ, മാത്രമല്ല, സർവ്വസാധാരണമായ എല്ലാ മർദ്ദനമുറകളും കൂടാതെ ഉരുട്ടൽ, അങ്ങനെ എത്രയെത്ര പുതിയ പുതിയ മർദ്ദനമുറകൾ ഉണ്ടായിരുന്നു. 7ഓളം കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ കേരളത്തിലുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഒരു ക്യാമ്പിലാണ് രാജൻ മരണത്തിന് കീഴടങ്ങിയത്. കക്കിയം ക്യാമ്പിൽ ആണ് രാജൻ മരണത്തിന് കീഴടങ്ങിയത്. അന്ന് ഞാൻ 1973 ഡിസംബർ 6-ാം തീയതി ഇന്ത്യൻ എക്സ്പ്രസ് കേരളത്തിൽ നിന്ന് ആരംഭിച്ചു. 12-ാം തീയതി ഞാൻ ഇന്ത്യൻ എക്സ്പ്രസിൽ ജോയിൻ ചെയ്തു. ഈ അടിയന്തരാവസ്ഥ വരുമ്പോൾ ഞാൻ പ്രൊബേഷണറി എഡിറ്റോറിയൽ ഡിപ്പാർട്ട്മെന്റിൽ പ്രൊബേഷണറി ആയിരുന്നു. അന്ന് ലോക സംഘർഷ സമിതിയുടെ സമര ആഹ്വാനമനുസരിച്ച് 2 സമരപരിപാടികൾ സംഘടിപ്പിച്ചതിൽ ഒരാളാണ്, സംഘടിപ്പിച്ച അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഒരുപാട് ബാച്ചുകൾ, 11, 15 പേരടങ്ങുന്ന ചെറിയ ചെറിയ ബാച്ചുകൾ ആളുകൾ കൂടുന്നിടത്ത് അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്തിയിട്ടുണ്ട്, മുദ്രാവാക്യം മുഴക്കിയിട്ടുണ്ട്, ലഘുലേഖകൾ വിതരണം നടത്തിയിട്ടുണ്ട്, പ്രഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അങ്ങനെ ഉള്ള സമരപരിപാടികൾ എടുത്തിട്ടുണ്ട്. ഞാൻ ലോക സംഘർഷ സമിതിയുടെ ആഹ്വാനപ്രകാരം അന്ന് 2 സമരം നടത്തി. എറണാകുളം വൈപ്പിൻ ബോട്ടിനകത്ത് ഒരു സമരം നടത്തി. 5 മണിക്ക് ഡിസംബർ 9-ാം തീയതി ആയിരുന്നു ആ സമരം. അന്ന് നോട്ടീസ് വിതരണം നടത്തി, മുദ്രാവാക്യം മുഴക്കി. ഞാൻ ഒരു 7 പേരും ഉണ്ടായിരുന്നു, 8 പേരേ ഉണ്ടായിരുന്നു. സമരം നടത്തി, അവിടെ പ്രഭാഷണം നടത്തി, 5 മിനിറ്റ് പ്രഭാഷണം നടത്തി. പിറ്റേ അന്ന് അറസ്റ്റ് വരിക്കരുത് എന്നായിരുന്നു സംഘടനയുടെ തീരുമാനം, സംഘർഷ സമിതിയുടെ തീരുമാനം അങ്ങനെയായിരുന്നു. പിറ്റേ ദിവസം അറസ്റ്റ് വരിക്കണം എന്നായിരുന്നു. അങ്ങനെ ആ ഒരു വലിയ അടുത്ത ദിവസം ഈ അറസ്റ്റ് വരിക്കാൻ തീരുമാനിച്ചുകൊണ്ട് ഹാർബർ മാസ്റ്റേഴ്സ് ഓഫീസിൽ നിന്ന് സമരം ആരംഭിച്ചു. ഞങ്ങൾ പഴയ ബാച്ച് 8 പേരുണ്ടായിരുന്നു. മുദ്രാവാക്യം മുഴക്കി നോട്ടീസ് വിതരണം നടത്തി. Palace road, new road, palace റോഡിൽ എത്തിക്കഴിഞ്ഞപ്പോൾ പോലീസുകാർ വന്നു, അവിടെ ലാത്തി ചാർജ് ചെയ്തു. പള്ളുരുത്തി പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. വീണ്ടും മട്ടാഞ്ചേരിയിൽ കൊണ്ടുപോയി മർദ്ദിച്ചു. ഈ കേരളത്തിൽ അറിയപ്പെട്ടിരുന്ന കുപ്രസിദ്ധമായ പല മർദ്ദനമുറകളും ഞങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു. പിറ്റേ ദിവസം ഞാൻ ബാക്കിയുള്ള ആളുകളെ എല്ലാവരെയും വെറുതെ വിടുകയും എന്നെ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോർട്ടിൽ ഹാജരാക്കുകയും ചെയ്തു. 2.5 മാസത്തെ ജയിൽ ജീവിതത്തിന് ശേഷം ഞാൻ 2 മാസത്തെ ശിക്ഷ അനുഭവിച്ച് നിലവിലുള്ള സർക്കാരിനെതിരെ സമരം നടത്തി എന്ന ആ ഒരു ജഡ്ജ്മെന്റോടുകൂടി എന്നെ 2 മാസം ശിക്ഷിച്ച് ഞാൻ പുറത്തു വരികയുണ്ടായി. ആ സമയം ഇന്ത്യൻ എക്സ്പ്രസിൽ നിന്ന് എന്നെ പുറത്താക്കിയിരുന്നു. ഞാൻ ജയിലിൽ കിടക്കുമ്പോഴാണ് എനിക്ക് AP വിശ്വനാഥന്റെ ഒരു ലെറ്റർ, അന്ന് മാനേജരാണ്, ഒരു ലെറ്റർ വന്നത് പുറത്താക്കിക്കൊണ്ട്. ഞാൻ ഒരു ലീവ് എടുക്കാൻ തീരുമാനിച്ചിരുന്നില്ല, കാരണം പ്രൊബേഷണറി ആയിരുന്നു. മെഡിക്കൽ ലീവ് എടുക്കാൻ സാധ്യമല്ല, സമരം ചെയ്യാൻ പോകുന്നതിന് ലീവ് വേണമെന്ന് പറയാൻ സാധ്യമല്ല, സമരം ചെയ്തതിന് ലീവ് അപേക്ഷിക്കാൻ സാധ്യമല്ല. അങ്ങനെയുള്ള ഒരു വൈതരണിയിൽ ഞാൻ വരുന്നത് വരട്ടെ എന്ന്, ജോലിയല്ലേ പോകുന്നത് പോട്ടെ എന്ന് വിചാരിച്ച് ആ സമരത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അതേപോലെ തന്നെ അത് എനിക്ക് ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. ജനതാ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന് ഇന്ദിരാഗാന്ധിയെയും മകനെയും ഉൾപ്പെടെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജനതാ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. കേരളത്തിൽ മാത്രം കോൺഗ്രസ് അധികാരത്തിൽ വന്നു. എന്തുകൊണ്ടാണ് എന്നാലോചിച്ചാൽ സത്യസന്ധമായ ആത്മാർത്ഥമായ അടിയന്തരാവസ്ഥയ്ക്കെതിരെ ചെറുത്തുനിൽപ്പിന്റെ കുന്തമനയാകേണ്ടിയിരുന്ന CPM അതിൽ അറച്ചു നിന്നു എന്നുള്ളതാണ് ചരിത്രപരമായ യാഥാർത്ഥ്യം. അന്നവർ മുൻനിരയിൽ നിന്നിരുന്നെങ്കിൽ ഇന്ത്യയിൽ എവിടെയും ആ പ്രതിപക്ഷത്തെ അധികാരത്തിലേറ്റിയതുപോലെ കേരളത്തിലും CPM-നെ അധികാരത്തിലേറ്റുമായിരുന്നു. പക്ഷെ അത് സംഭവിച്ചില്ല. കാരണം CPM ഒരർത്ഥത്തിൽ ഈ യുദ്ധ രംഗത്ത് നിന്ന് അവർ പിന്തിരിഞ്ഞോടി എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് അവരെ ജനങ്ങൾ വിശ്വസിച്ചില്ല. എങ്ങനെ അവരെ വിശ്വസിക്കും? അവരെ വിശ്വസിച്ച് ജനാധിപത്യത്തിന്റെ താക്കോൽ ഏൽപ്പിക്കാൻ സാധിക്കുമായിരുന്നില്ല. അവരതുകൊണ്ട് ജനങ്ങൾ അവരെ പുറന്തള്ളി. വീണ്ടും അതിനേക്കാൾ എത്രയോ ഭേദമാണ് കോൺഗ്രസ് എന്ന് ആളുകൾക്ക് തോന്നി. അറ്റ്ലീസ്റ്റ് അടിയന്തരാവസ്ഥയുടെ ചില അച്ചടക്കത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകളൊക്കെ പരത്തുന്നതിൽ അവർ വിജയിച്ചിരുന്നു. അതുകൊണ്ട് അങ്ങനെ അടിയന്തരാവസ്ഥയ്ക്കെതിരെ സമരം നടത്തിയ ഒരു പാരമ്പര്യം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിനുണ്ട്. ആ രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ പ്രവർത്തകർ ചേർന്ന് വിശ്വസംവാദ കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത് സ്വാതന്ത്ര്യത്തിന്റെ സംരക്ഷകരായിട്ടാണ്, ജനാധിപത്യത്തിന്റെ സംരക്ഷകരായിട്ടാണ്. നിർണായക ഘട്ടത്തിൽ ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സമരം ചെയ്യാനും വേണ്ടി വന്നാൽ അതിനുവേണ്ടി ജീവൻ സമർപ്പിക്കാനും തയ്യാറായ ഒരു വലിയ പ്രസ്ഥാനത്തിന്റെ അംഗങ്ങളാണ് എന്ന നിലയിൽ അഭിമാനത്തോടു കൂടിയിട്ടാണ് വിശ്വസംവാദ കേന്ദ്രം പത്രപ്രവർത്തന ഈ മാധ്യമ രംഗത്തെക്കുറിച്ച് സമീപിക്കുന്നത്.
ഈ ഇത്രയും അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാൻ ആമുഖമായി പറഞ്ഞു എന്നേ ഉള്ളൂ. ഈ ആമുഖ പ്രസംഗം അല്പം നീണ്ടുപോയി എങ്കിൽ ക്ഷമിക്കുക. ക്ഷമിക്കണം എന്ന് ഞാൻ പറയുന്നത് വിശ്വസംവാദ കേന്ദ്രത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഇത് പറയാനുള്ള അധികാരം എന്താണ്, അവകാശം എന്താണെന്ന് ചോദിക്കുന്നവർക്ക് മറ്റാരേക്കാൾ കൂടുതൽ പറയാനുള്ള അവകാശം നമുക്കാണ് എന്ന് തറപ്പിച്ചും ഉറപ്പിച്ചും പറയാൻ കഴിയും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് ബോധ്യപ്പെടുത്തിയത്. ഇവിടെ സംസാരിക്കുന്നവരെ കുറിച്ചും ഇവിടെ അംഗീകാരം ലഭിച്ചവരെ കുറിച്ചും ആദരവ് ലഭിച്ചവരെ കുറിച്ചുമൊക്കെ ഇവിടെ ആമുഖ പ്രഭാഷണത്തിൽ പറഞ്ഞു. ഞാൻ അവരെക്കുറിച്ചൊന്നും ഇപ്പോൾ സംസാരിക്കുന്നില്ല. എന്നേക്കാൾ എത്രയോ അനുഭവസ്ഥരായിട്ടുള്ള ആളുകൾ ഈ ഇവിടെ സ്റ്റേജില്ലാത്തതുകൊണ്ട് സ്റ്റേജിലുള്ളവരെക്കാൾ എന്ന് പറയുന്നില്ല. എൻ്റെ മുന്നിലിരിക്കുന്നവർ എന്നേക്കാൾ എത്രയോ അനുഭവ സമ്പന്നരായ ആളുകളാണ്, എത്രയോ കൂടുതൽ അറിവുള്ളവരാണ്, എത്രയോ അനുഭവം കൊണ്ട് അവർ ആളുകൾക്ക് അത് പകർന്നു കൊടുത്തിട്ടുള്ളവരാണ്. അവരുടെ അനുഭവങ്ങൾ കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.